അങ്ങനെ Akhil Marar Bigg Boss Season 7 ഷോയുടെ ഭാഗമാകുന്നു. സോ പ്രൊമോയിൽ കാണിക്കുന്നത് നാളെ എപ്പിസോഡിൽ അഖിൽ മാരാർ വീക്ക്ലി ടാസ്കുമായിട്ട് ഹൗസ് മേറ്റ്സിൻ്റെ അടുത്തോട്ട് വരുന്നതാണ്. എല്ലാവരും സർപ്രൈസ് ആയിട്ടാണ് ഇരിക്കുന്നത്. കാരണം അഖിൽ മാരാർ വരുന്നല്ലോ, ഇനി എന്തെങ്കിലും പുതിയ ഗെയിം ചേഞ്ചിങ് മൊമെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണോ അഖിൽ മാരാറിൻ്റെ വരവ് എന്നുള്ള രീതിയിൽ എല്ലാവരും ഭയങ്കര സർപ്രൈസ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അഖിൽ മാരാർ എന്തോ മൂവി പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഹൗസിനുള്ളിലേക്ക് വന്നേക്കുന്നതെന്നാണ്. എന്തു തന്നെയാണെങ്കിലും അഖിൽ മാരാർ എന്തെങ്കിലും രീതിയിലുള്ളൊരു ഹിൻറ്റ് അവിടെയുള്ള ഹൗസ് മേറ്റ്സിന് കൊടുക്കാതെ പോവില്ല. കാരണം അവരുടെ ഗെയിമിനകത്ത് എന്തെങ്കിലും ചേഞ്ച് കൊണ്ടുവരാൻ തരത്തിലുള്ളൊരു ഹിൻറ്റ് കൊടുക്കാതെ പോവില്ല. പിന്നെ അതേപോലെ തന്നെ വീക്ക്ലി ടാസ്കിനെ കുറിച്ചും മെൻഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. നൂറെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളൊരു വീക്ക്ലി ടാസ്ക് ആണ് ഇത് വരാൻ പോകുന്നത്. ഈ മോർ ലൈക്ക് ഈ പറയുന്ന പോലെ സ്വച്ഛാധിപതികളുടെ പോലെയുള്ളൊരു ഏതൊരു കൈൻഡ് ഓഫ് ഗെയിമാണ്. പക്ഷേ ഇത് കുറച്ചും കൂടി ടാസ്ക് ഓറിയൻറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതായിട്ട്, എല്ലാവരും എന്തൊക്കെ യൂണിഫോം ഇട്ട് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൂറയും കട്ട ഗെയിം ഓൺ ആണ്. സോ നമുക്ക് മനസ്സിലായിടത്തോളം നൂറ ഫുൾ ആൻഡ് ഫുൾ പവറിലാണ്. അതുമാത്രമല്ല ആദില ഈ പറയുന്ന പോലെ ഇതിനകത്തുള്ളതുണ്ട്, അതായത് നോമിനേഷനകത്തുള്ളതുകൊണ്ട് ആദിലയുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ളൊരു ഗെയിം പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് കണ്ടു തന്നെ അറിയാം നാളത്തെ ഗെയിമും അഖിൽ മാരാറിൻ്റെ വരവും എല്ലാം എങ്ങനെ ഇരിക്കുമെന്ന്.